ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ക്യാരറ്റും വെർമസലിയും കൂടെ ചേർത്ത് കാണാനാണേലും ടേസ്റ്റിൻ്റെ കാര്യത്തിലാണേലും ഒരു പടി മുന്നിൽ നിൽക്കുന്ന നല്ലൊരു ക്യാരറ്റ് പായസത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്കങ്ങനെ ഒരു മടുപ്പൊന്നും തോന്നത്തില്ല, അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റൊക്കെയാണ് ഇതിന്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഉരുളി ചൂടാക്കാൻ വേണ്ടി വെക്കാം. ഇതിലേക്ക് നമുക്കൊരു അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒന്നര കിലോ ക്യാരറ്റാണ്. അപ്പോൾ ആ ക്യാരറ്റ് നന്നായിട്ടൊന്ന് വഴണ്ട് വരാൻ ആവശ്യമായിട്ടുള്ള നെയ്യ് വേണം നമ്മൾ ചേർക്കേണ്ടത്. ഇനി നമുക്ക് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിയുന്നതാണ് നല്ലത്. കഷ്ണം വലുതാണെങ്കിൽ കഴിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാകത്തില്ല. അപ്പം മാക്സിമം ചെറുതാക്കി ഗ്രേറ്റ് ചെയ്യണം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലെ ജലാംശം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കണം. ഒരു ആറേഴ് മിനിറ്റ് നേരം വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് വെർമസലി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ നൂറ്റൻപത് ഗ്രാം വെർമസലിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ നെയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കിനി നമുക്കൊരു നൂറ് ഗ്രാം ചൗവരിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ പാലിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചൗവരിയാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പായസം പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മൾ നേരത്തെ ഇത് പാലിനകത്തൊന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഗ്ലാസ് പാലും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതൊക്കെ നന്നായിട്ടൊന്ന് വെന്തു വരണം. ഇനിയും നമുക്ക് പാല് ചേർക്കേണ്ടി വരും. ആ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് പഞ്ചസാര സിറപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കണം. നമ്മളിതിനകത്ത് കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഒരു കപ്പ് പഞ്ചസാര സിറപ്പ് വേണം ചേർക്കാൻ.
ഇനി ഇതിലേക്ക് രണ്ട് ലിറ്റർ പാല് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പം മൊത്തത്തിൽ മൂന്നര ലിറ്റർ പാലാണ് ഈ ഒന്നര കിലോ ക്യാരറ്റിന് നമ്മൾ ചേർത്തത്. ഈ ക്യാരറ്റും വെർമസിലിയൊക്കെ നന്നായിട്ട് വേകണം. അപ്പോൾ ഇപ്പോൾ ഇത് കാണുമ്പം വെള്ളം പോലാണ് തോന്നുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ കുറുകി വരും. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം ഇത്. ഇനി നമുക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം. നമ്മളിപ്പം ഇരുന്നൂറ് ഗ്രാം കണ്ടൻസ്ഡ് മിൽക്കാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഇളക്കിയതിന് ശേഷം അഥവാ മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര സിറപ്പ് നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. നമ്മൾ ടോട്ടൽ രണ്ട് കപ്പ് പഞ്ചസാര സിറപ്പ് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഇത് ഒന്ന് കുറുകി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നെയ്ക്കകത്ത് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നൂറ് ഗ്രാം വെച്ചും കുറച്ച് കപ്പലണ്ടിയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെ ഇനി ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിപ്പം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കുറച്ച് തിക്കായിട്ടാണ്. ഇതിനകത്ത് ഇനിയും പാല് ചേർക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടി ഇത് ലൂസായി വരും. പക്ഷേ ഇത് നമ്മളിപ്പോൾ ഇത് കോരി കുടിക്കുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റായിട്ടുള്ളൊരു പായസമാണിത്. ഇതിപ്പോൾ നമ്മൾ ഒന്നര കിലോയിൽ നമുക്ക് ചെറിയ ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ മുപ്പത്തിമൂന്ന് ഗ്ലാസ്സാണ് നമുക്കിത് കിട്ടിയത്. ആ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുറച്ചും കൂടെ പാല് ചേർക്കുകയാണെങ്കിൽ നമുക്കിതിനെ കുറച്ചുകൂടെ നീട്ടിയെടുക്കാം. പക്ഷേ എനിക്ക് തോന്നി ഇതാണ് കുറച്ചും കൂടെ നല്ല ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്താണെങ്കിലും ഇഷ്ടപ്പെടും. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.